മലയാളികൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു നടി തന്നെയാണ് Roma. കാരണം ഇത്രയും നാളും എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതും റോമയോടാണ്. സിനിമ വിട്ടുനിന്ന Roma ഇപ്പോൾ എന്ത് ചെയ്യുന്നുവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിവാഹിതയായി തൻ്റെ ജീവിതം അടിച്ചുപൊളിച്ച് ജീവിക്കുകയാണ് എന്ന് പറയണം. ഡയമണ്ട് ബിസിനസ്സുകാരിയാണ് നടി Roma ഇപ്പോൾ. ദുബായിലാണ് ഇപ്പോൾ സെറ്റിലായിരിക്കുന്നത്. ദുബായിൽ നടക്കുന്ന ബിസിനസ്സുകൾക്കൊക്കെ തന്നെയും ബിസിനസ് മാഗ്നറ്റുകൾ എന്ന പേരിനേക്കാൾ ഉപരി റോമയുടെ പേരുകളൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ദുബായിൽ ഇപ്പോൾ ബിസിനസ് നടത്തുന്ന റോമയുടെ ഇപ്പോഴത്തെ ആസ്തി കോടികൾ വരുമെന്ന് വിലമതിക്കുമെന്നാണ് പറയുന്നത്. സിനിമയിൽ നിന്ന് Roma മാറി നിന്നപ്പോൾ എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു, ചെറിയ ചെറിയ സങ്കടങ്ങളുണ്ടായിരുന്നു. റോമയുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു പ്രേക്ഷകരെല്ലാവരും നല്ലൊരു വാർത്തയ്ക്കായി പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോഴാണ് റോമയെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ഈ സ്വത്തുക്കളുടെ വാർത്ത പുറത്തു വരുന്നത്. ഡയമണ്ട് കച്ചവടം എന്ന് പറയുമ്പോൾ തന്നെ അത്യാധുനികമായിട്ടുള്ള ഒരു വലിയ ഡയമണ്ട് കച്ചവടം അത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത് തന്നെയാണ്. Roma പണ്ട് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടമായിരുന്നു. എന്തുതരം കഥാപാത്രവും ചേരുമെന്നാണ് പൊതുവെ റോമയെക്കുറിച്ച് പറയാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നതും അതേ വിഷയം തന്നെയാണ്. റോമയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വലിയ കാര്യമാണ് സംസാരിക്കാനുള്ളത്. നാൽപ്പതുകാരി Roma ദുബായിലും ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. റോമയുടെ കഷ്ടമെന്ന് പറയുന്ന റോമയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ കാലയളവിൽ കണ്ടിട്ടുണ്ട്. വെള്ളയപ്പം എന്ന സിനിമയിൽ അഭിനയിച്ച ശേഷം ഇൻഡസ്ട്രിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന താരം ഇപ്പോൾ ദുബായിലാണ് നിൽക്കുന്നത്. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ദക്ഷിണാഫ്രിക്കയിലും കർണാടകയിലും വജ്രഖനികളും താരത്തിൻ്റെ കുടുംബത്തിനുണ്ട്. പരമ്പരാഗതമായി ബിസിനസ്സുകാരായ റോമയുടെ കുടുംബം സിന്ധികളാണ്. തമിഴ്നാട്ടിലായിരുന്നു റോമയുടെ ജനനം. നോട്ട്ബുക്ക് എന്ന റോഷൻ ആൻഡ്രൂസ് ചിത്രത്തിൽ Roma ആദ്യമായി അഭിനയിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ ചിത്രങ്ങളിലും Roma അഭിനയിച്ചിട്ടുണ്ട്. നോട്ട്ബുക്കിന് ശേഷം Roma അഭിനയിച്ച ചിത്രങ്ങൾ വലിയ വിജയം നേടിയില്ലെങ്കിലും റോമയുടെ അഭിനയം വലിയ പ്രശംസ പിടിച്ചുപറ്റി. എന്നാൽ ടോട്ടൽ ഫോർ you സാമ്പത്തിക തട്ടിപ്പ് കേസിൽ റോമയെ ചോദ്യം ചെയ്ത വലിയ വിവാദമായി മാറിയിരുന്നു. ഈ വിവാദമാണോ താരത്തെ തകർത്തതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ആ ഒരു വിവാദത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ Roma തകർന്നടിയുകയായിരുന്നു. Roma പിന്നീട് മുന്നോട്ട് വന്നിട്ടില്ല. Roma എല്ലാം മാറ്റി നിർത്തി ഒളിച്ചു കഴിയുകയാണ്. ഇപ്പോഴും അത് മനസ്സിലാക്കാത്ത നിരവധി പ്രേക്ഷകരുണ്ട് എന്ന് പറയുന്നു. റോമയുടെ അവസ്ഥ എന്താണെന്നാണ് എല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇപ്പോൾ എന്തു ചെയ്യുന്നു Roma എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ബിസിനസ്സാണോ നടത്തുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഡയമണ്ട് കച്ചവടമാണെങ്കിൽ എന്തായാലും ലക്ഷങ്ങൾ വിലമതിക്കും. അത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും.
Roma യുടെ പരമ്പരാഗതമായ സ്വത്താണ് ആ ഡയമണ്ട് കൃഷി അല്ലെങ്കിൽ ഡയമണ്ട് കച്ചവടം എന്ന് പറയുന്നത്. ഡയമണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിന് വില അധികമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൻ്റെ വില ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാളും പരമ്പരാഗത സ്വത്തുമായി അല്ലെങ്കിൽ ആ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്ന് റോമയ്ക്ക് മനസ്സിലായി. അല്ലെങ്കിൽ Roma അത് തീരുമാനിക്കുകയായിരുന്നു. ടോട്ടൽ ഫോർ you സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ച് തന്നെ എല്ലാവരും ഇതിനു മുമ്പ് വാർത്തയിൽ വന്നിട്ടുണ്ടെങ്കിലും അന്നൊന്നും തന്നെ റോമയുടെ പേര് വരില്ല എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ എല്ലാവരെയും നിലത്തടിച്ചുകൊണ്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു അന്ന് പുറത്തു വന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.